കോൺഗ്രസ് നേതാക്കളുടെ ഓരോ പദ്ധതികളും BJP നേതൃത്വം പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ വേണം പറയാൻ. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം നടന്നപ്പോൾ ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനം നഷ്ടമായെന്ന് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും മാറി മാറി ചോദിച്ചു. എന്നിട്ടോ ഭാരതം ഒരക്ഷരം മിണ്ടിയില്ല. ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനം നഷ്ടമായെന്ന് അറിയേണ്ട കാര്യം പ്രതിപക്ഷ നേതാവിനുണ്ടോ? നാശനഷ്ടമാണ് നോക്കേണ്ടത്. അതോ പാകിസ്ഥാനിൽ നടത്തിയ, അതായത് നമ്മൾ നടത്തിയ സൈനിക നടപടിയുടെ വിജയമാണോ നമ്മൾ ആഘോഷിക്കേണ്ടത്? അങ്ങനെയല്ലേ ഒരു രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത്? അല്ലാതെ കേന്ദ്ര സർക്കാരിനോട് നമുക്ക് എത്ര യുദ്ധവിമാനം നഷ്ടമായി എന്നൊക്കെ കണക്ക് കൃത്യമായി കേന്ദ്ര സർക്കാരിൻ്റെ വാങ്ങിച്ചിട്ട് പാകിസ്ഥാന്റെ കയ്യിൽ കൊടുക്കാനാണോ രാഹുൽ ഗാന്ധിയുടെ നീക്കം? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പല ചോദ്യങ്ങളും ചോദിച്ചപ്പോൾ അതിലൊക്കെ ഒന്നോ രണ്ടോ ചോദ്യത്തിന് മാത്രം ഒറ്റ ലൈനിൽ മറുപടി പറഞ്ഞുകൊണ്ട് ബാക്കി രാഹുൽ ഗാന്ധിയെ മൈൻഡ് ചെയ്യാതെ കേന്ദ്ര പ്രതിരോധ മന്ത്രിയും അതോടൊപ്പം തന്നെ സൈനിക മേധാവിമാരും കേന്ദ്ര സർക്കാരും അങ്ങ് പോയത്. രാഹുലിന്റെ ഓരോ നീക്കങ്ങളും വലിയ ദുരൂഹതയാണ് സൃഷ്ടിക്കുന്നത്. parliament സമ്മേളനം തുടങ്ങിയപ്പോൾ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരു ചർച്ച നടത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ അങ്ങനെയാകട്ടെ എന്ന് കേന്ദ്ര സർക്കാരും. നരേന്ദ്രമോദി വിദേശ പര്യടനത്തിൽ ആയിരുന്നു. ഇന്നലെയാണ് തമിഴ്നാട്ടിലൊക്കെ ക്ഷേത്രത്തിൽ പോയി അവിടെയൊക്കെ സന്ദർശനം നടത്തിയതിനു ശേഷം ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ദില്ലിയിലേക്ക് തിരിച്ചത്. അതുകൊണ്ടാണ് ഇന്ന് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ഇന്ന് ഒരു ഡേറ്റ് അല്ലെങ്കിൽ ഒരു തീയതി ഇന്ന് നിശ്ചയിച്ചത്. അതുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ ഇന്ന് ഒരു 16 മണിക്കൂർ ഒരു ചൂടേറിയ ചർച്ചയ്ക്കായി ഇന്ന് ഒരു വേദി parliament ഇൽ ഒരുങ്ങുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചയിൽ ശശി തരൂരിന് കോൺഗ്രസ് അവസരം നൽകില്ല എന്നാണ് പുറത്തു വരുന്ന വിവരം. കാരണം മോദി സ്തുതിയിൽ നിൽക്കുന്ന തരൂരിന്റെ നീക്കം എന്താകുമെന്ന് കോൺഗ്രസിന് തരൂരിന്റെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമോ എന്ന ഭയത്താലാണ് ആദ്യമേ തന്നെ തരൂരിനെ വിലക്കാൻ കോൺഗ്രസ് ഒരു ശ്രമം നടത്തുന്നത്. എന്നാൽ MP എന്ന നിലയിൽ തരൂരിനെ വിലക്കാൻ കഴിയുകയുമില്ല. അങ്ങനെ തരൂരിനെ വിലക്കിയാൽ സ്വാഭാവികമായി parliament ഇൽ ഒരു ചോദ്യം ഉയരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നീക്കം പ്രതിപക്ഷത്ത് നിന്നുമുണ്ടായാൽ അപ്പോൾ തന്നെ ഭരണപക്ഷം ഇടപെടും. അത് സ്പീക്കർ അതിനുള്ളൊരു അനുമതി നൽകാനുള്ള സാധ്യതയുമുണ്ട്. ഇന്ന് രാവിലെ ചോദ്യോത്തരവേളയ്ക്ക് ശേഷമായിരിക്കും parliament ഇന്റെ ഇരു സഭകളിലും ഓപ്പറേഷൻ സിന്ദൂറിന്റെ ചർച്ച ആരംഭിക്കുക. അതിനിടെ തരൂരിനെ കൊണ്ട് പ്രസംഗിപ്പിക്കാനുള്ള വഴികൾ BJP ആലോചിക്കുന്നുണ്ട്. മിക്കവാറും വിദേശ പ്രതിനിധി സംഘത്തിന്റെ തലവന്മാർക്ക് സംസാരിക്കാൻ അവസരം കേന്ദ്ര സർക്കാർ ഒരുക്കിയേക്കും. ഇങ്ങനെ സാധ്യത വന്നാൽ തരൂർ പ്രസംഗിക്കുമോ എന്നാണ് നിർണായകം. മോദി സർക്കാരിനെ തരൂർ പുകഴ്ത്താനുള്ള സാധ്യത കണ്ടാണ് കോൺഗ്രസ് നേതൃത്വം തരൂരിനെ ഒഴിവാക്കുന്നത്.
പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചർച്ചകൾക്ക് ആദ്യമേ തന്നെ തുടക്കമിടും. രാജ്നാഥ് സിംഗ് തന്നെ അതിന് മറുപടി നൽകുകയും ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങിയവർ ചർച്ചയിൽ സംസാരിക്കും. കൂടാതെ സഖ്യകക്ഷികളായ TDP, JDU അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ MP-മാരും സംസാരിക്കുന്നുണ്ട്. പ്രതിപക്ഷത്ത് നിന്ന് രാഹുൽ ഗാന്ധി നാളെയായിരിക്കും സംസാരിക്കുക. പ്രിയങ്ക ഗാന്ധി, ഗൗരവ് ഗൊഗോയ്, KC Venugopal തുടങ്ങിയവരും ഇന്ന് സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യ സംഘത്തിന്റെ ഭാഗമായിരുന്ന ശശി തരൂർ, മനീഷ് തിവാരി തുടങ്ങിയവരെ ഒഴിവാക്കിയേക്കും. സമാജ്വാദി പാർട്ടിയിൽ നിന്ന് അഖിലേഷ് യാദവ്, തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് അഭിഷേക് ബാനർജി തുടങ്ങിയവരും സംസാരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് തരൂരിനെ ഒഴിവാക്കുന്നത്. കൂടാതെ ഇപ്പൊ തരൂർ തന്നെ സ്വമേധയാ പറയുന്നു, ഞാൻ parliament ഇൽ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഓക്കെ, സ്പീക്കർ ആ കാര്യം അംഗീകരിക്കുന്നു. അതിനുശേഷം തരൂർ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി, അല്ലെങ്കിൽ parliament ഇൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ തരൂരിൽ നിന്നും ഒരു പ്രതികരണം എടുക്കാനായിട്ട് ഒരു സാധ്യത കൂടുതലാണ്. അങ്ങനെയെങ്കിൽ തരൂർ അവിടെ മോദിയെ ചിലപ്പോൾ മോദിയെ സ്തുതിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും തരൂർ ഒരു BJPക്ക് അനുകൂലമായി തന്നെ പറയാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാകില്ല. News desk, Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.